ഇതാണ് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് കൊടുക്കുന്ന സ്മാർട്ട് വാച്ച്. വളരെ നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഇട്ട സമയത്ത് നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ നറുക്കെടുപ്പിലൂടെ ഈ വാച്ച് കൊടുക്കുന്നത്. പക്ഷേ പല ആൾക്കാരും ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പോയിരിക്കുകയാണ്. 128ഓളം കമൻറ്റുകളാണ് നമുക്ക് ആ വീഡിയോയ്ക്ക് വന്നത്. അതിൽ 60 പേര് മാത്രമാണ് ഫുള്ള് വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്തത്. അവരുടെ പേരാണ് നമ്മൾ നറുക്കെടുപ്പിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നത്. വാച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നല്ല ക്വാളിറ്റിയുള്ള വാച്ചാണ്. ഇത് ആപ്പിളിൻ്റെ വാച്ച് 8 അൾട്രായുടെ പക്ക കോപ്പിയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെ മാർക്കറ്റിൽ വില വരുന്ന 5000 രൂപയാണ്. അതിനുള്ള ക്വാളിറ്റീനുണ്ട്. ഇത് നമ്മൾ ഫ്രീ ആയിട്ട് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ച് ഇതെങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾ നേരത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ വാച്ചിൻ്റെ. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കാണുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ശേഷം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ലൈക്കും കമൻറ്റും ചെയ്തിട്ടുണ്ട്, പക്ഷേ വീഡിയോ ഫുള്ളായിട്ട് കണ്ടില്ല. 128 ആൾക്കാർ കമൻറ്റ് ചെയ്ത് കണ്ടിട്ട് അതിൽ 60 ആൾക്കാർ മാത്രമാണ് നമ്മുടെ ഈ ബമ്പർ ഓഫറിന് ക്വാളിഫൈഡ് ആയിട്ടുള്ളത്. നമ്മളത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോയിലൂടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മൾ ഒരു ചെറിയ ബൗളിൻ്റെ അകത്ത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടവരുടെ എല്ലാം പേര്, അതിലെല്ലാവരും ഇല്ല, 128ഓളം കമൻറ്റ് വന്നതിൽ 60 പേർ മാത്രമാണ് നമ്മൾ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിച്ചത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുന്നു, വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ളവരുടെ പേരുകളാണ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ നാളെ വൈകിട്ട് ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ട് നാളെ വൈകിട്ട് 6 മണിക്ക് ലൈവായിട്ട് നമ്മുടെ ചാനലിലൂടെ നറുക്കെടുക്കുന്നതായിരിക്കും. നറുക്കെടുത്തതിന് ശേഷം ആരാണോ വിജയി അയാളുടെ പേര് നമ്മൾ ചാനലിലൂടെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് അയാൾക്ക് നമ്മൾ ഈ സ്മാർട്ട് വാച്ച് ഒരു 3 ദിവസത്തിനുള്ളിൽ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നേരത്തെയുള്ള വീഡിയോ കാണാൻ താല്പര്യമില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മതി. നിങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോ കാണുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നിങ്ങളുടെ പേരൂടെ ഇനി വരുന്ന നാളെ വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് വരുന്ന എല്ലാ കമൻറ്റുകളും എല്ലാ ആൾക്കാരുടെ പേരുകളും നമ്മൾ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. എന്നിട്ട് നാളെ 6 മണിക്ക് ലൈവായിട്ട് നമ്മൾ നറുക്കെടുക്കുന്നതായിരിക്കും. നിങ്ങളായിരിക്കും ആ ഭാഗ്യശാലി. നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. കറക്റ്റായിട്ട് വളരെ കുറച്ച് ആൾക്കാരാണ് ഇപ്പം ഓൾറെഡി കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 60 ആൾക്കാർ ആണ് നമ്മളിവിടെ എഴുതിയിട്ടിട്ടുള്ളത്. നാളെ കൂടെ ആകുമ്പോൾ ഏകദേശം 100-150 ആൾക്കാരെ വരത്തുള്ളൂ. അപ്പോൾ ഭാഗ്യം ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മറക്കണ്ട. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ മാനദണ്ഡങ്ങളെന്ന് ഞാൻ ഒന്നുകൂടി പറയാം. നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോ ആയാലും നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവരുടെ പേര് മാത്രമേ നമ്മളിവിടെ നറുക്കെടുപ്പിലേക്ക് ഉൾപ്പെടുത്തുകയുള്ളൂ. പല ആൾക്കാരും ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് പോകുന്നുണ്ട്. അവർ ഇതിന് എലിജിബിൾ അല്ല. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അങ്ങനെയുള്ളവരാണ് നമ്മൾ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മളിത് മാത്രമല്ല, ഒരുപാട് ഓഫറുകൾ ഇതേപോലെ കൊടുക്കുന്നുണ്ട്. നമ്മൾ മാസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതേപോലെ ഫ്രീ ആയിട്ട് നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്കും അതേപോലെ പുതിയതായിട്ട് കുടുംബത്തിലേക്ക് വരുന്ന ആൾക്കാർക്കും നമ്മൾ ഫ്രീ ആയിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്മാർട്ട് വാച്ചാണ്, നല്ല പെർഫോമൻസ് ആണ്. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യും. നിങ്ങൾക്ക് കോളും ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ആൻഡ്രോയിഡ് ഫോണിൽ കണക്ട് ചെയ്തിട്ട് കോൾ ചെയ്യാൻ പറ്റുന്ന ഫോണാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, വീഡിയോ ഇപ്പോൾ തന്നെ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ 6 മണിക്ക് നറുക്കെടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളായിരിക്കും ഭാഗ്യശാലി. അപ്പോൾ എല്ലാവർക്കും Mobile Peedika ചാനലിൻ്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നാളെ 6 മണിക്ക് നിങ്ങളായിരിക്കും വിജയി. അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് ഓഫറുകൾ നമ്മുടെ ചാനലിൽ കൂടെ ഇനി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഒരുപാട് ഗിഫ്റ്റുകൾ നമ്മൾ ചാനലിലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളെ 6 മണിക്ക് ലൈവായിട്ട് എല്ലാവരും വരിക. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് നറുക്കെടുപ്പ് കാണാം. നമ്മൾ നറുക്കെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആരാണോ വിജയി അയാളെ ചാനലിലൂടെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഒരു 3 ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, ഇപ്പോൾ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക.